ഒമിക്രോണിന്റെ വകഭേദം കൂടുന്നു എന്നാണ് ഇപ്പോൾ പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സാമ്പിളിൽ JN.1 സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. JN.1 സാന്നിധ്യം നോക്കിയാൽ എനിക്ക് തോന്നുന്നത് കൂടുകയാണെങ്കിൽ കോവിഡ് കേസുകൾ ഉയരും.
അതെ, JN.1 സാന്നിധ്യം കൂടിയാൽ, അതായത് ആ ഒമിക്രോണിൻ്റെ തന്നെ ഒരു വകഭേദമാണ്, അതിൻ്റെ BA.2.86 ഒരു വകഭേദം സബ് വേരിയൻ്റ് ആണ് ഈ JN.1 എന്ന് പറയുന്നത്. ഇത് കോവിഡ് കേസുകൾ ഉയരാൻ കാരണമാക്കും. നമ്മളിപ്പോൾ കോവിഡ് കേസുകൾ കൺട്രോളിലായിരുന്നു, പക്ഷേ കഴിഞ്ഞ ഒരു 3 ആഴ്ച, ഒരു മാസമായി കോവിഡ് കേസുകൾ ഏറ്റവും കൂടിയ ഒരു ഘട്ടത്തിലേക്കാണ്. TPR ഒക്കെ 14.6 മുകളിലേക്ക് പോകുന്നു. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ കേസുള്ളത്. ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ടൈപ്പ് ബി, അതായത് കാറ്റഗറി ബി, അതായത് ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണ്ട തരത്തിലുള്ള കോവിഡ് കേസുകളാണ് കൂടുന്നത്. അത് പ്രായമായവരെയും മറ്റ് അസുഖങ്ങളുള്ളവരെയുമാണ് കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ മാസ്ക് ഈ പുറത്തിറങ്ങുന്നവരിൽ പ്രായമായവരോ മറ്റ് അസുഖങ്ങളുള്ളവരോ നമ്മളെല്ലാവരും വേണമെന്നില്ല, പക്ഷെ കുറച്ചെങ്കിലും അസുഖങ്ങളുണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പ്രതിരോധശേഷി കുറഞ്ഞവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ മാസ്കിലേക്ക്.
നമ്മൾ തന്നെ മാസ്ക് വെക്കേണ്ടി വരും. ഈ വാക്സിൻ എടുത്താലും omicron വരും എന്നുള്ള കാര്യമാണ് ഏറെക്കുറെ സ്ഥിരീകരിച്ചു, അത്രേ ഉള്ളൂ.
അതെ, വാക്സിൻ നമുക്കൊരു പ്രതിരോധം തീർക്കുമെങ്കിലും പുതിയ വേരിയന്റുകൾ വരുമ്പോൾ ചിലപ്പോൾ അതിനെ താങ്ങാനുള്ള ഇതുണ്ടാവില്ല.
അപ്പൊ കോവിഡ് കേസുകൾ കൂടും, പക്ഷേ പരിഭ്രാന്തി വേണ്ട ആവശ്യമില്ല.
പരിഭ്രാന്തി വേണ്ട, പക്ഷേ കോവിഡ് കേസുകൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. മറ്റ് പനികളും ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ഏതാണെന്ന് അറിയാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് കഴിയുന്നവർ മാസ്ക് ധരിക്കുക. മൊത്തത്തിൽ മാസ്ക് ധരിക്കുകയോ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ അടച്ചിടുകയോ ഒന്നും വേണ്ട. നമ്മൾ സ്വയം കുറച്ചുകൂടി പ്രതിരോധം തീർക്കണം എന്നുള്ളതാണ്.
ഓക്കെ.